വയനാട് മുസ്ലിം യത്തീംഖാനയുടെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും മുഖ്യ കാര്യദർശിയും സാമൂഹിക രാഷ്ട്രീയ കാരുണ്യ പ്രവർത്തനങ്ങളിൽ ആറര പതിറ്റാണ്ടോളമായി പ്രവർത്തിച്ചു വരുന്ന നേതാവുമായ എം എ മുഹമ്മദ് ജമാൽ അന്തരിച്ചു. എൺപത്തിനാല് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് അന്തരിച്ചത്.
വയനാട് മുസ്ലിം യത്തീംഖാനയുടെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും മുഖ്യ കാര്യദർശിയും സാമൂഹ്യ രാഷ്ട്രീയ കാരുണ്യ പ്രവർത്തനങ്ങളിൽ ആറര പതിറ്റാണ്ടോളമായി പ്രവർത്തിച്ചു വരുന്ന നേതാവുമാണ് ജമാൽ സാഹിബ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന എം എ മുഹമ്മദ് ജമാൽ. രാവിലെ പത്ത് മണിയോടെയാണ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ അന്തരിച്ചത്. എൺപത്തിനാല് വയസ്സായിരുന്നു. നിലവിൽ ഡബ്ല്യു എം ഒ ജനറൽ സെക്രട്ടറിയും മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റുമാണ്. അനാഥകളെ ചേർത്ത് പിടിച്ചും പാവപ്പെട്ടവർക്ക് തണലൊരുക്കിയും മികച്ച വിദ്യാഭ്യാസം നൽകിയും ജമാൽ സാഹിബിന്റെ പ്രവർത്തനം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കോളാടൻ കുഞ്ഞിപ്പോക്കർ ഹാജി സൗജന്യമായി നൽകിയ നാലേക്കർ സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ ആറ് അനാഥ കുട്ടികളെ ചേർത്ത് തുടക്കം കുറിച്ച സ്ഥാപനമാണ് വയനാട് മുസ്ലിം ഓർഫനേജ്. സ്ഥാപനത്തെ ഇന്നു കാണുന്ന രീതിയിൽ ഉയർച്ചയിലേക്ക് മാറ്റിയെടുക്കുന്നതിൽ വലിയ പങ്കാണ് എം എ മുഹമ്മദ് ജമാൽ വഹിച്ചത്. ഡബ്ല്യു എം ഒയ്ക്ക് പുറമെ അനേകം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തുടക്കമിടാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. വാർദ്ധക്യ സഹജമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് വരെ അദ്ദേഹം കർമ്മനിരതനായിരുന്നു. ഗൾഫ് മേഖലയിലെ ആളുകളിൽ നിന്നും സംഭാവന ശേഖരിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനം. ഏറ്റവും ഒടുവിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഖത്തർ സന്ദർശനത്തിനിടയിലാണ് അവിടെ വെച്ച് അസുഖബാധിതനായത്. തുടർന്ന് കോഴിക്കോട് ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. ഒരു കാലത്ത് മുസ്ലിം ലീഗിലെ അവസാന വാക്കായിരുന്നു എം എ മുഹമ്മദ് ജമാൽ. അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിൽ വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നതെന്ന് നേതാക്കൾ അനുസ്മരിച്ചു. News bureau, Kalpetta.